ഒരു വലിയ കാടിന് നടുവിലായി ഒരു ക്ഷേത്രം. പ്രധാന പാതയിൽ നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് അനുഭവിച്ചറിയാം. എങ്ങും ചീവീടുകളുടെയും അപൂർവ പക്ഷികളുടെയും ശബ്ദങ്ങൾ മാത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന വൻമരങ്ങൾ, വലിയ സർപ്പങ്ങളെപ്പോലെ കെട്ടുപിണഞ്ഞ് താഴേക്ക് തൂങ്ങിയാടുന്ന വലിയ കാട്ടുവള്ളികൾ, വലിയ വൃക്ഷച്ചില്ലകളിലൂടെ ചാടിക്കളിച്ച് നടക്കുന്ന നൂറുകണക്കിന് വാനരന്മാർ. ഈ കാവിനുള്ളിൽ തെക്കും വടക്കുമായി രണ്ട് ഭദ്രകാളി ക്ഷേത്രങ്ങൾ. തെക്കേക്കാവിൽ സൗമ്യഭാവത്തിലും വടക്കേക്കാവിൽ ഉഗ്രരൂപിണിയുമായ ഭദ്രകാളി പ്രതിഷ്ഠകളാണ്. രൗദ്രഭാവത്തിലുള്ള ഭദ്രകാളി കുടികൊള്ളുന്ന വടക്കേക്കാവിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനവുമില്ല. പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടെങ്കിലും ദേവിയുടെ ആ ഉഗ്രരൂപം കണ്ടു തൊഴാനും സാധിക്കില്ല. കാരണം ആ വാതിൽ സദാസമയവും അടഞ്ഞുകിടക്കും. ദേവിയുടെ ആ നിഗൂഢഭാവം ദർശിക്കാനും പൂജിക്കാനുമുള്ള അവകാശം തന്ത്രിക്കും മേൽശാന്തിക്കും മാത്രമാണ്. എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഈ ക്ഷേത്ര സങ്കേതത്തെപ്പറ്റി നാട്ടുകാർ പറയുന്ന അനുഭവങ്ങൾ ഒരുപക്ഷെ ഈ ആധുനിക കാലത്ത് നമ്മുടെ സാമാന്യബുദ്ധിക്ക് ദഹിക്കുന്നതുമല്ല. പറഞ്ഞു വന്നത് ചെങ്ങന്നൂരിനടുത്തുള്ള വള്ളിക്കാവ് എന്ന കാനന ക്ഷേത്രത്തെപ്പറ്റിയാണ്. ഇത്രയും മനോഹരവും പ്രാധാന്യവുമുള്ള ഒരു ക്ഷേത്രം ചെങ്ങന്നൂർ അടുത്തുണ്ടെന്ന് അടുത്തിടെയാണ് മനസ്സിലായത്. മാവേലിക്കര ചെങ്ങന്നൂർ റൂട്ടിൽ പൊറ്റമേൽക്കടവിനും പുലിയൂരിനും മധ്യേയാണ് ഇലഞ്ഞിമേൽ വള്ളിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോയുടെ മുഴുവൻ ഭാഗങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്.